ശബരിമലയിൽ സ്വർണപ്പാളി ചെന്നൈയിൽ കൊണ്ടുപോയതിൽ വീഴ്ചയില്ലെന്ന് Devaswom board president P S Prashanth. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പന്ത്രണ്ട് പാളികളാണ് കൊണ്ടുപോയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടിട്ടില്ലെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊന്നും മറയ്ക്കാനും ഒളിക്കാനുമില്ല. അതുകൊണ്ട് തന്നെയാണ് സമഗ്രമായ ഒരു അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചെന്നൈയിലേക്ക് ഈ സ്വർണ്ണപ്പാളി, ഈ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ്. അതിലൊന്നും ഞങ്ങൾക്ക് ഒളിക്കാനോ മറയ്ക്കാനോ ഇല്ല. തിരുവാഭരണം കമ്മീഷണർ അവിടെ എത്തുന്നു. തിരുവാഭരണം കമ്മീഷണറെയാണ് ഞങ്ങൾ ചുമതലപ്പെടുത്തിയത്. തിരുവാഭരണം കമ്മീഷണർ അവിടെ എത്തും, ശബരിമലയിൽ എത്തുന്നു. ശബരിമല എ ഒയുടെ നേതൃത്വത്തിൽ, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ, വിജിലൻസിന്റെ, ഞങ്ങളുടെ പോലീസിന്റെ നേതൃത്വത്തിൽ, അവിടെ പിന്നെ മറ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മഹസർ തയ്യാറാക്കി സുരക്ഷിതമായ വാഹനം, അൽബേനിയ എന്ന് പറയുന്ന ഒരു വലിയ വാഹനമുണ്ട്, ആ സുരക്ഷിത വാഹനത്തിലാണ് ഞങ്ങൾ തിരുവാഭരണം കമ്മീഷന്റെ നേതൃത്വത്തിൽ പോലീസിന്റെ അകമ്പടിയോടുകൂടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അവിടേക്ക് ഈ സ്പോൺസറെ ഞങ്ങൾ അവിടേക്ക് വരാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഈ തിരുവാഭരണം കമ്മീഷണറെ കൊണ്ടുപോയതിനെ, ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയതിനെ സംബന്ധിച്ച് തിരുവാഭരണം കമ്മീഷണറുടെ പക്കൽ കൃത്യമായ രേഖകളുണ്ട്. മുപ്പത്തെട്ട് കിലോഗ്രാം ആയിരുന്നു അവിടുത്തെ ആകെ തൂക്കം. ഈ രണ്ട് ദ്വാരപാലകന്മാരുടെയും ഇപ്പോൾ നിലവിലുള്ള തൂക്കം മുപ്പത്തെട്ട് കിലോഗ്രാമാണ്. അതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം സ്വർണ്ണമാണുള്ളത്. ഇത് പതിനാല് പാളികളാണ്. ഈ പതിനാല് പാളികളിൽ പന്ത്രണ്ട് പാളികൾ മാത്രമേ നമുക്കിപ്പോൾ നവീകരണത്തിനായി കൊണ്ടുപോകേണ്ടി വന്നുള്ളൂ. പന്ത്രണ്ട്.